സുന്ദരി സീരിയലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമോൾ ഹോസ്പിറ്റലിലാണല്ലോ. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് MK മാസ്റ്ററെ കാണണം, MK മാസ്റ്ററെ കാണണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സുന്ദരിക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. അപ്പോൾ ദേഷ്യവും വിഷമവും എല്ലാം കൂടി ഒന്നിച്ചാണ്. അപ്പോൾ ഇങ്ങനെ സുന്ദരി ഇങ്ങനെ ഇരിക്കുന്ന ടൈമിൽ വീണ്ടും ഡോക്ടർ വന്നിട്ട് പറയാണ്, കുട്ടിയുടെ ആരോഗ്യനില ആദ്യത്തേതിനേക്കാളും ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ മാഷെ വിളിക്കൂ. അപ്പോൾ സുന്ദരി പറയുന്നുണ്ട്, ആ മാഷ് വരില്ല, അങ്ങനെ വിളിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല അദ്ദേഹം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ മറ്റേതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയാലും ഇതൊക്കെ തന്നെയായിരിക്കും. ആദ്യം മനസ്സിന്റെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. അതിലൊരാശ്വാസം ഉണ്ടെങ്കിലേ ബാക്കി എന്ത് ട്രീറ്റ്മെൻറ്റോട് കാര്യമുള്ളൂ എന്നൊക്കെ ഡോക്ടർ പറയാം കേട്ടോ. എനിക്ക് കഴിയാവുന്നതിന്റെ മാക്സിമം ഞാൻ ശ്രമിക്കും, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് പോവുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സുന്ദരി ആകെ തകർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മി അമ്മ അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ പോയി കാർത്തിക്കിനെ വിളിച്ചാലോ, അവനറിയില്ലല്ലോ ഇത് അവന്റെ മോളാണ് എന്നൊന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടുപോയാൽ മോൾക്കത് ആശ്വാസമാവെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. മാത്രവുമല്ല ഈ ഒരു അവസരം കാർത്തിക്കിനെയും സുന്ദരിയെയും ഒരു പക്ഷേ ഒന്നിപ്പിക്കാനൊരവസരമായേക്കാം. കാർത്തിക് ഇവിടെ വരുമ്പോൾ അവന്റെ മുന്നിൽ വെച്ച് തന്നെ മഴമോൾ അവന്റെ മകളാണെന്ന് എനിക്ക് പറയണം. ഇങ്ങനെയൊക്കെ ലക്ഷ്മി അമ്മ ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. പിന്നീട് കൃഷ്ണാങ്കിളുടെ വൈഫ് വന്നിട്ട് സുന്ദരിയോട് പറയുന്നുണ്ട്, സുന്ദരി നീ അവനെ ഒന്ന് വിളിക്ക്, എന്നിട്ട് വന്ന് കുഞ്ഞിനെ കണ്ടൊന്ന് പോകാൻ പറയ്. ഇത് കേൾക്കുമ്പോൾ സുന്ദരിക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. നിങ്ങൾക്കൊന്നും അറിയില്ലായിരിക്കാം എന്തൊക്കെയാണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന്, പക്ഷേ ഇവിടെ നിൽക്കുന്ന ബാക്കി എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് എന്നെ ചതിച്ചത്. അങ്ങനെ പറഞ്ഞിട്ട് സുന്ദരി അവളെ കല്യാണം മുതൽക്ക് ഇന്ന് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അവരോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ സുന്ദരിയോടുള്ളതുകൊണ്ട് പറഞ്ഞതല്ല, കുഞ്ഞിന്റെ ഒരു അവസ്ഥ ഒരു പുരോഗമനം വരണമെങ്കിൽ നമ്മൾ ചെയ്താലേ പറ്റൂ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്, ഇനി ബാക്കിയൊക്കെ സുന്ദരിയുടെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ്. പിന്നീട് അച്ഛമ്മയും വരുന്നുണ്ട് കേട്ടോ സുന്ദരിന്റെ അടുത്തേക്ക്. എന്നിട്ട് അച്ഛമ്മയും പറയുന്നുണ്ട്, മോളെ നീ അവനെ ഒന്ന് വിളിക്ക്. അപ്പോൾ സുന്ദരി പൊട്ടിത്തെറിക്കുക, നിങ്ങൾക്കെന്താ ഭ്രാന്തായോ, എല്ലാം നിങ്ങളെല്ലാവരും പെട്ടെന്നങ്ങ് മറന്നു പോയോ, അവൻ എന്നോട് ചെയ്ത ചതിയക്കും ക്രൂരതയ്ക്കൊരു കണക്കില്ല, അതുകൊണ്ട് എനിക്കിത് ക്ഷമിച്ച് കൊടുക്കാൻ പറ്റില്ല, ഞാൻ വിളിച്ചു വരുത്തില്ല, എന്റെ മോളെ അവൻ കാണണ്ട, ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ സുന്ദരി അച്ഛമ്മനോട്. അപ്പോൾ അച്ഛമ്മക്ക് തിരിച്ച് പറയാൻ വാക്കുകളൊന്നുമില്ല, അച്ഛമ്മയും കരയാണ്. പക്ഷെ അച്ഛമ്മയും പറയുന്നുണ്ട്, ഞാൻ വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല, അവൻ പറഞ്ഞതൊന്നും മറന്നിട്ടും ഒന്നുകൊണ്ടുമല്ല, മഴമോളുടെ ഒരു അവസ്ഥ വിചാരിച്ചിട്ടാണ് മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അങ്ങനെയൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണ്ടും ഡോക്ടർ വരികയാണ് കേട്ടോ. നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചോ, മോളെ നില കാണണമെങ്കിൽ നിങ്ങളൊന്ന് കയറി നോക്കുമെന്ന് പറഞ്ഞിട്ട് സുന്ദരിനെ വിളിക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ സുന്ദരിയും കൂടി അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ മഴമോളാണെങ്കിലോ ഒരേ പല്ലവി തന്നെ, എനിക്ക് MK master കാണണം, MK master, MK master എന്ന് പറഞ്ഞാൽ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ സുന്ദരിക്ക് വിഷമമുണ്ട്, അതേസമയം ദേഷ്യവും ഒന്നായിട്ട് മനസ്സിൽ. അപ്പോൾ ഡോക്ടർ വീണ്ടും പഴയതുപോലെ തന്നെ പറയുന്നത് കാർത്തിക്കിനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സുന്ദരി പറയുന്നുണ്ട്, ഇല്ല ഞാൻ വിളിക്കില്ല, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറയൂ, ഞാൻ വേറെ എവിടെയും കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഡോക്ടറോട് ചൂടായിട്ട് സുന്ദരി അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ കൃഷ്ണൻ അങ്കിളും ഭാര്യയൊക്കെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സുന്ദരി, എന്താണ് മോളെ അവസ്ഥ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കൃഷ്ണൻ സാറിന്റെ ഭാര്യയും അവരൊക്കെ പറയുന്നുണ്ട്, മോളെ നീ അവനെ ഒന്ന് വിളിക്ക്, നമുക്ക് ഇപ്പോൾ വാശിയല്ലല്ലോ വലുത്, നമ്മുടെ മോളുടെ ജീവനല്ലേ. ഈ സമയത്ത് ലക്ഷ്മിയമ്മ വിചാരിക്കാൻ, ഞാൻ കാർത്തിക്കിനെ വിളിച്ചാലോ, അവന്റെ മോളല്ലേ, അവന്റെ മകളാണെന്ന് അവനറിയില്ലെങ്കിലും ഇവിടെ ബാക്കിയുള്ളവർക്കെല്ലാം അറിയാമല്ലോ, പിന്നെ ഇപ്പം ഞാൻ ചെയ്യുന്നതിൽ എന്താ തെറ്റ്, അവനൊന്ന് കണ്ടു പോകട്ടെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവർ കാർത്തികിനെ വിളിച്ചു കേട്ടോ. ഇതൊന്നും അറിയാതെയാണ് അവിടെ സുന്ദരി ഇരിക്കുന്നത്. സുന്ദരി പറയുന്നുണ്ട്, വേണ്ട, അയാൾ വേണ്ട, എന്റെ മോൾക്ക് ഒന്നും സംഭവിക്കില്ല, നമുക്ക് നോക്കാം, കാത്തിരിക്കാം, ആരും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കാം കേട്ടോ അവിടെ. പിന്നീട് കാണിക്കുന്നത് കാർത്തിക് ഹോസ്പിറ്റലിൽ വന്ന് ഇറങ്ങാം കേട്ടോ. എന്നിട്ട് നേരെ റൂം ഏതാണെന്ന് അന്വേഷിച്ചിട്ട് മഴമോളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ഇത് അവിടെ ഇങ്ങ് തകർന്നിരിക്കുന്ന സുന്ദരി കാണുകയാണ് കേട്ടോ അവൻ വരുന്നത്. സുന്ദരി ദേഷ്യം കൊണ്ട് ലക്ഷ്മി അമ്മനെയും നോക്കുന്നുണ്ട്, അവനെയും നോക്കുന്നുണ്ട്. ലക്ഷ്മി അമ്മേന്റെ മുഖം കണ്ടാൽ നമുക്ക് പേടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ കാർത്തിക് വന്ന ഉടനെ അമ്മേ മഴ മോളെവിടെ, അവൾക്ക് എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മോളവിടെ ഉണ്ട്, വാ നമുക്ക് കാണാമെന്ന് പറയും. അപ്പോഴാണ് കേട്ടോ അവനെ അവിടെ ഇരിക്കുന്ന സുന്ദരിനെ ശ്രദ്ധിച്ചത്. ഇവളെന്തിനാ ഇവിടെ കുത്തിരിക്കുന്നത്, ഇവൾക്കെന്താ ഇവിടെ കാര്യം എന്ന് പറഞ്ഞിട്ട് കാർത്തിക് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ലക്ഷ്മിയമ്മ പറയും, നീ അവരെ ആരും ശ്രദ്ധിക്കണ്ട, നീ മോളെ കാണാനല്ലേ വന്നത്, നീ മോളെ കണ്ടു പോന്ന് പറയട്ടെ ലക്ഷ്മിയമ്മ. എന്നാൽ ഇവളെന്തിനാ ഇവിടെ എന്ന് പറഞ്ഞിട്ട് സുന്ദരിനെ കണ്ടിട്ട്. അപ്പോൾ അവസാനം സുന്ദരി എണീറ്റ് നിന്നിട്ട് പറയാണ്, എന്റെ മോള് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ പിന്നെ എവിടെയാടോ നിൽക്കേണ്ടതെന്ന് ചോദിക്കാം കേട്ടോ. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ കാർത്തിക്.